അടിപൊളി choora puli തിളക്കുന്നുണ്ട്. നന്നായി ഒന്ന് നോക്കിക്കോളൂ. കപ്പയ്ക്ക് വേറെ ഏത് കറിക്കോ എന്തിനും ചോറിനും എല്ലാത്തിനും എടുക്കാൻ പറ്റിയ പോലെ ഇത് നോക്കിക്കോളൂ. ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് choora puliyana. Choora puli പറയുമ്പോൾ ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമാണ്. എല്ലാ നാട്ടിലും തേങ്ങ ഇടണമെന്നില്ല. ഞാനൊക്കെ ഇവിടെ തേങ്ങ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു വ്യത്യസ്തമായിട്ട് വളരെ ടേസ്റ്റിയും ആയിരിക്കും. കപ്പയ്ക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റി ആയിരിക്കും. ചിലവർ പൊറോട്ട അതിൽ കൂടിയൊക്കെ കഴിക്കാം. പക്ഷെ എന്നാലും ചോറിന് പ്രധാനം നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ചൂരയാണ്. ഇതിൽ ഞാൻ ഒരു കിലോ എടുത്തിട്ടുണ്ട്. ഒരു കിലോൻ്റെ ആ ഒരു മീനിൻ്റെ ഫുള്ളും എടുത്തിട്ടുണ്ട്. തല, വാല എല്ലാ സൈഡും എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ ഞാൻ ഒരു കിലോ മീൻ. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ, വലിയുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, കടുക്, ഉലുവ, കറുവേപ്പിലിൻ്റെ ഇല, വാളംപുളി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ choora puli ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് വാളംപുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം, ഒന്ന് കുതിരണം. പുളി വീട്ടിൽ എങ്ങനെയാണ് പുളി അതിനനുസരിച്ചിട്ടുള്ളൂ. ഞാനിപ്പോൾ ഒരു അതായത് ഇതാ ഒരു വലിയ നാരങ്ങൻ്റെ അത്ര എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുളി എങ്ങനെയാണ് പുളിപ്പ് അതിനനുസരിച്ചിട്ട് കുറച്ചിട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് നല്ലോണം ഒന്ന് കുതിരാനുണ്ട്, അത് കുതിർന്നോട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് നന്നായി ചൂടാവട്ടെ, എന്നിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചോളൂ. ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഒരു വലിയ തവി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ലേശം ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് വലിയ ഉള്ളി, ഒരു വലിയ വലിയ ഉള്ളി നൈസായി അരിഞ്ഞതാണ്. ഒരു കപ്പ് ചെറിയുള്ളി രണ്ടായി രണ്ടായി പൊളിച്ചതാണ്. നന്നായി ഒന്ന് മുറുകി വരട്ടെ, നമുക്കത് വരയ്ക്ക് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് മൂത്ത് വരട്ടെ ഉള്ളി. നല്ല ബ്രൗൺ കളറാണ്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ ഉള്ളി നന്നായി മൂത്ത് വരാനായിട്ടുണ്ട്. അതിൽ നമുക്ക് രണ്ട് സാധനം ഇട്ട് കൊടുക്കണം. പച്ചമുളക് രണ്ടായി കീറിയതാണ്, ഒരു നാല് പച്ചമുളകുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം നന്നായി ചതച്ചതാണ്. ഇതും കൂടെ നന്നായിട്ടൊന്ന് മുറുകട്ടെ. അങ്ങനെ ഉള്ളിയൊക്കെ നമ്മുടെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്.
ഇത്തിരി എരിവ് വേണം, ചൂരയായതുകൊണ്ട് എരിവ് ഇത്തിരി കൂട്ടിയിട്ടോളൂ. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ, അതുവരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. ഗ്യാസ് കമ്മിയായി വെക്കും വേണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ നല്ല പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. മല്ലിപ്പൊടിൻ്റെയും മുളക് പൊടിൻ്റെയും ഒക്കെ പച്ചമണം പോയി. നല്ല പുളിയുള്ള തക്കാളി ഒന്ന് വലുതാണ്, നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് നല്ലോണം പേസ്റ്റ് ആകണം. ഇതും കൂടി നല്ല പച്ചമണം പോയി നല്ല പേസ്റ്റ് ആകട്ടെ, എന്നിട്ട് കാണാം. അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് തക്കാളി. ഇനി അടുത്തത് നമുക്ക് എന്താ വേണ്ടത്, ഒരു ടേബിൾ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ എന്താ ഒരു ടേബിൾ സ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് വേകണം, നല്ല നല്ല ടേസ്റ്റി ഉണ്ടാവുള്ളൂ. ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കട്ടെ. ഇതൊക്കെ ഒന്ന് നന്നായി വേകണം, നല്ല ടേസ്റ്റി ഉണ്ടാവുള്ളൂ. മൂടി വെക്കണ്ട്. നല്ലോണം ഒന്ന് ഇത് തിളക്കട്ടെ. അപ്പോൾ ഒന്ന് നന്നായി തിളക്കുന്നുണ്ട്, നോക്കിക്കോളൂ. നന്നായി തിളക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. ഇനി നമുക്ക് ഇപ്പോൾ ഞാൻ വാളം പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊന്ന് പിഴിഞ്ഞു കൊടുക്കാം അതിലേക്ക്. തക്കാളി ഇട്ടത് കൊണ്ട് പുളി നോക്കിയിട്ട് വേണം ഒഴിക്കണിങ്ങ. ഇനി ഇതൊന്ന് നന്നായി തിളക്കട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. നന്നായി തിളക്കുന്നുണ്ട്. നമ്മൾക്ക് ഇതിലേക്ക് ഇനി മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ തിളക്കുന്നുണ്ട്. ഇതിൽ ഉപ്പ്, എരിവ്, പുളി എല്ലാം കറക്റ്റാണ്. നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചുറ്റി കൊടുക്കാം നമുക്ക് നന്നായിട്ട്. അപ്പോൾ അതൊന്ന് നന്നായി തിളക്കട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാം. കറി ഒന്ന് നോക്കട്ടെ, അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്. നമുക്കൊന്ന് നൈസിലിടയിലൊന്ന് ഇങ്ങനെ ആക്കാം. അവിടെ അവിടെ അങ്ങനെ തൊടാനേ പാടുള്ളൂ.
അടിപൊളി choora puli തിളക്കുന്നുണ്ട്. നന്നായി ഒന്ന് നോക്കിക്കോളൂ. കപ്പയ്ക്ക് വേറെ ഏത് കറിക്കോ എന്തിനും ചോറിനും എല്ലാത്തിനും എടുക്കാൻ പറ്റിയ പോലെ ഇത് നോക്കിക്കോളൂ. അടിപൊളി പുളിയാണ്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അവസാനമായിട്ട് ഒരു മുറി നാളികേരം നല്ലപോലെ നൈസായി അരച്ചതാണ്, നോക്കിക്കോളൂ. ഇതാ ഒഴിച്ചു കൊടുക്കേണ്ടതിൽ മെല്ലെ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സി തന്നെ ഒന്ന് കഴുകിയിട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ. നമുക്ക് ഇതൊക്കെ ഒന്ന് മെല്ലെ എല്ലാവിടേക്കും ഒന്ന് ആക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് തിളക്കണ്ടേ. ഇനി നമുക്കിതിൽ എന്താ അടുത്തത് വേണ്ടത്? ഇറക്കി വെക്കാം. ഇറക്കി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കടുക് പൊട്ടിച്ചിടണം. അതിന് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. നമുക്കിനി ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇത്തിരി ഇട്ട് കൊടുക്കാം. ഉലുവ, കറുവേപ്പില ഇത്തിരി ഇടുന്നുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം. ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ. അതൊന്ന് മണോ കാലോ ഒന്ന് സെറ്റാകട്ടെ. എന്നിട്ട് നമുക്ക് കാണാം. അപ്പം അങ്ങനെ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി ചോറ് കൂട്ടി കഴിക്കാനോ കപ്പ വേവിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിക്കാനോ അടിപൊളി ടേസ്റ്റി ആയിട്ട് കഴിക്കാം നമുക്കതാ. നന്നായി നോക്കിക്കോളൂ. ഓരോ തലയും ഓരോ പീസും ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം അടിപൊളിയായിട്ട്. നമ്മുടെ ഇതാ ചൂരക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആര് വന്നാലും ഒരു നാലഞ്ച് കിലോ കപ്പയൊക്കെ വാങ്ങിച്ചിട്ടാണെങ്കിലും നിറയെ ചോറൊക്കെ വെച്ചിട്ടാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു അതിഥികൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് meen curry കൊടുക്കാം. ആ നല്ല ടേസ്റ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതും. ഇതേപോലെ റെസിപ്പിയൊക്കെ നോക്കിയിട്ട് എല്ലാ കുട്ടികളും ഇതേപോലെ ഉണ്ടാക്കണമെന്ന് ഞാൻ വിശ്വസിക്കണു. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കുക. അതിൻ്റെ അത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് അയക്കുക. അപ്പം അതിൻ്റെ കിടിലം വീഡിയോ ഞാൻ വിടുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.